ഈരാറ്റുപേട്ട സ്വദേശി ഏലം കൃഷിക്ക് പാട്ടത്തിനെടുത്ത ഇരുപത് ഏക്കർ സ്ഥലത്തിന്റെ മറവിലാണ് സർക്കാർ ഭൂമിയിലൂടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കൃഷിഭൂമിയിലൂടെ റോഡ് നിർമ്മിച്ചതിനൊപ്പം സമീപത്തെ സർക്കാർ ഭൂമിയും കയ്യേറുകയായിരുന്നു. പത്തടി വീതിയിലാണ് റോഡിന്റെ നിർമ്മാണം.
കേരള ഗവൺമെൻറ്റും റവന്യൂ വകുപ്പും എടുത്തിട്ടുള്ള നിലപാടുകൾ ഏത് തരത്തിലുള്ള അനധികൃതമായ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുക എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ അനധികൃതമായ രീതിയിലുള്ള റോഡ് നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ കയ്യേറ്റം ഒന്നും തന്നെ ഒരു തരത്തിലും പാർട്ടി ന്യായീകരിക്കുന്നില്ല. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട അധികാരികളും പരിശോധിച്ചുകൊണ്ട് ആ കയ്യേറ്റം പൂർണ്ണമായും ഒഴിപ്പിക്കുന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത്.
പട്ടയഭൂമിയിലൂടെ അനുമതിയില്ലാതെ സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിച്ചു എന്ന് മറ്റൊരു വ്യക്തി നൽകിയ പരാതിയിൽ റവന്യൂ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് കയ്യേറ്റം കണ്ടെത്തിയത്. സമീപ മേഖലയിൽ ഏക്കറുകണക്കിന് ഭൂമിയിൽ പുതുതായി ഏലം കൃഷി നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നെടുങ്കണ്ടം പാറത്തോട് വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തഹസീൽദാർക്ക് കൈമാറി. സംഭവത്തിൽ സ്ഥലമുടമകളോട് രേഖകൾ ഹാജരാക്കാൻ റവന്യൂ വകുപ്പ് നിർദ്ദേശിച്ചു. സ്ഥലം അളന്നു തിട്ടപ്പെടുത്താൻ ഭൂരേഖാ വിഭാഗത്തിന് ഉടുമ്പൻചോല തഹസീൽദാർ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.